പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, നമ്മളിപ്പം നമ്മുടെ യാത്രയിൽ നമ്മൾ പതിനാറാമത്തെ ദിവസമാട്ടോ. അതായത് ഓൾ Kerala എന്നൊരു യാത്രയിൽ ലക്ഷ്യം വെച്ച് നമ്മളിപ്പം പതിനാറാമത്തെ ദിവസമാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. <laughs> നോക്കൂ, നമ്മളവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ ചേട്ടനെ കണ്ടോ? നോക്കൂ, ആ ചേട്ടനുണ്ടല്ലോ. അതായത് ഞാൻ ഇന്ന് രാവിലെ പത്ത് കിലോമീറ്ററോളം സൈക്കിൾ ഓടിച്ച് ഞാനും റാമും, നോക്കൂ ആ ഷെഡ് കണ്ടോ, അതിൻ്റെ അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ആ ചേട്ടൻ കണ്ടു. അങ്ങനെ എന്നിട്ട് ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, എനിക്കവിടെ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ചേട്ടൻ്റെ ബിൽഡിംഗ് ആട്ടോ അത്. ഞാൻ പറഞ്ഞു അവിടെ എനിക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം തരുമോ ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ നമ്മളെ കണ്ടപ്പോൾ അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ അവിടുന്ന് നമ്മൾ അണ്ണന് ഫുഡെല്ലാം കൊടുത്തു, കുളിപ്പിക്കുകയെല്ലാം ചെയ്ത്, അതായത് നല്ല രീതിയിൽ ആളെ ഫ്രഷാക്കി വിട്ടിട്ടാണ്. അങ്ങനെ നോക്കൂ, ഈ ഏട്ടനൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അതായത് പത്ത് കൊല്ലം ആളെ കൂടെ ഉണ്ടായതല്ലേ. പേരെന്താ?
പത്ത് വർഷം ടോമി.
ടോമി. നോക്കൂ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയല്ലേ. അതായത് മാതൃഭൂമി ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മാതൃഭൂമിയിലൊക്കെ വന്നിരുന്നു. നല്ല വാർത്ത,
അതായത് അല്ലേ, അവരൊരു ക്രിയേറ്റ് ആക്കിയിട്ട് ഒരു ഷോർട്ട് ഫിലിം പോലെ തന്നെ ഒരു വീഡിയോ ആക്കിയിട്ടില്ലേ.
നല്ല വാർത്തയിൽ വന്നിരുന്നു.
ആ നോക്കൂ, ഒരു ഷോർട്ട് ഫിലിം പോലെയുള്ളൊരു മൂവി പോലെയുള്ളൊരു വീഡിയോ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. നോക്കൂ, ആ new <laughs> News paper dog കേട്ടോ, കണ്ടിട്ടുണ്ടാവും എല്ലാവരും, കണ്ടിട്ടുണ്ടാവും അല്ലേ.
News paper dog, news paper dog.
അതായത് ന്യൂസ് പേപ്പർ ഇടാൻ വരുന്ന ചേട്ടൻ ന്യൂസ് പേപ്പർ വീടിന്റെ മുറ്റത്ത് എത്തുന്നതിന് മുമ്പേ പട്ടിക്കുട്ടി വന്നിട്ട് എടുത്ത് ഈ ചേട്ടന് കൊടുക്കും അല്ലേ. അതും ഒരു ടൈമിംഗ് ഉണ്ട് രാവിലെ. നോക്കൂ, അങ്ങനെ ആ ഡോഗ് മരണപ്പെട്ടു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരു വിഷമമുണ്ടല്ലേ. ഇപ്പോഴും മാറുന്നില്ലല്ലോ, ഇപ്പോഴും മാറുന്നില്ല കേട്ടോ. കുറെ കൊല്ലം, എത്ര അഞ്ചാറ് മാസമായില്ലേ,
ആറ് കഴിഞ്ഞ് എട്ട് മാസത്തെ.
ഒരു എട്ട് മാസത്തോളമായിട്ടാ. അപ്പൊ നമ്മുടെ അണ്ണന്റെ അതേ ബ്രീഡാണ് ടോബി എന്ന് പറയുകയാണേല്. അപ്പൊ നമ്മൾ അണ്ണനെ കാണുമ്പോ നോക്കൂ, ആ ഏട്ടൻ ആ ടോബിന് ഓർമ്മ വരും അല്ലേ.
അതെ അതെ.
ഭയങ്കര സ്നേഹമുണ്ട് കേട്ടാ. നോക്ക്, ഇതുപോലെ തന്നെ ആയിരുന്നു എന്നാ പറഞ്ഞത്, അതായത് ചെറുപ്പത്തില് അല്ലേ. ഗൈസ് നോക്കൂ, നമ്മളിപ്പോ എവിടെ ഇല്ല വെച്ചാല്, അതായത് ഇവിടെ ഒരു അമ്പലമുണ്ട്. എന്താ വെച്ചാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം. അത് നമ്മളിവിടെ നിർത്തിയിടുമ്പോൾ നമുക്കത് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അതായത് ചന്ദനക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. അതായത് ചന്ദനക്കാവ് ക്ഷേത്ര സമുദായം കണ്ടോ, സമുച്ചയം, സോറി, ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമാണ്. അതിൻ്റെ ഉള്ളിൽ വനദേവത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദൈവം കേട്ടോ. അപ്പൊ ഫുള്ള് വനം, അതായത് അമ്പലത്തിന്റെ ഉള്ളില് മൂന്ന് ഏക്കർ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലം അല്ലേ കേട്ടോ. മൂന്ന് ഏക്കർ, മൂന്ന് ഏക്കർ അല്ല, ഏ എട്ട് ഏക്കർ അമ്പോ.
എട്ടേക്കറുണ്ട്.
ഐസ് നോക്കൂ, എട്ട് ഏക്കർ ഭൂമിയിൽ ചുറ്റിപ്പ ചുറ്റിപ്പറ്റി കിടക്കുന്ന ഒരു അമ്പലമാണ്. അപ്പോ അതിന്റെ അകത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാട് കിട്ടും അല്ലേ, വനം കിട്ടും. വനദേവതയാണ് അവിടുത്തെ ദൈവം അല്ലേ. നോക്കൂ, മലപ്പുറത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാട്ടോ ഇത്. നമ്മളിവിടെ നിർത്തിയിട്ടപ്പോ നമുക്ക് ഇക്കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അതായത് അമ്പലത്തിന്റെ ഉള്ളിൽ കടന്നിട്ടില്ല, ആ കവാടത്തിന്റെ കുറച്ച് മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നോക്കൂ, ഫുള്ള് മരങ്ങളോ കാര്യങ്ങളോ എല്ലാം കുറവാണല്ലോ ആ ഭാഗത്ത്. പക്ഷെ അമ്പലത്തിന്റെ ഉള്ളിൽ കണ്ടോ, ഫുള്ള് മരങ്ങളാട്ടാ. അതായത് വനദേവത എന്നൊരു ദൈവമായതുകൊണ്ട് ഫുള്ള് വനങ്ങളാ ഉള്ളിൽ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കയറുന്നതിൽ എന്തെങ്കിലും പെർമിഷനോ കാര്യം ഉണ്ടോന്ന് എനിക്കറിയില്ല. അതായത് നമുക്ക് എവിടെയെങ്കിലും ചോദിച്ചു നോക്കാം. ഇവിടെ ആണെങ്കിലും ആരും ഇല്ലാട്ടോ, ഇവിടെ ആരെയും കാണുന്നുമില്ല.
ഇനിയിപ്പോ ചെരുപ്പെല്ലാം കാണുന്നുണ്ട്, നമുക്കൊന്ന് കേറി നോക്കാട്ടോ. എജ്ജാതി അമ്പലല്ലേ, വേറെ തന്നെ ഒരു ഫീൽ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ യാത്രേൻ്റെ ഇടയിൽ നമ്മൾക്ക് ഭയങ്കര ക്ഷീണമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട ഒരു സ്പേസ് ആട്ടോ ഇത്. ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം വേറെ ഉണ്ടാവില്ല ഈ ചൂടിന് പറ്റിയ. നോക്കൂ, നമ്മളങ്ങനെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ ഭാഗത്ത് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, വീഡിയോസ് എടുത്തൂടെ. അപ്പോൾ ഈ ചേട്ടനോട് പറഞ്ഞേരം പറഞ്ഞു കുഴപ്പമില്ല എന്നാ പറഞ്ഞേ. അപ്പം നോക്കൂ, ഫുള്ള് വവ്വാലുകളാട്ടോ. കണ്ടോ, വവ്വാല് തൂങ്ങിക്കിടക്കുന്നുണ്ടോ? എൻ്റെ പൊന്നെ, ഫുള്ള് വവ്വാലുകളാ. വവ്വാലുകളെ ഒച്ചപ്പാടെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നേ അതിൻ്റെ ഒച്ചപ്പാട്. ഇതിലേ പോയി കഴിഞ്ഞാൽ അയ്യപ്പ ക്ഷേത്രം എത്തും കേട്ടോ. അതായത് നമ്മുടെ ശബരിമല അയ്യപ്പനില്ലേ, ആ ഒരു അയ്യപ്പ ക്ഷേത്രം എത്തും. നമുക്ക് ഫസ്റ്റ് ഇതിലൂടെ നടക്കാം. അയ്യോ ഭയങ്കര തണുപ്പ് കേട്ടോ സത്യം പറയുകയാണല്ലേ. ഒരു കുളിർമ ഇതിനുള്ളിൽ കയറിയിട്ട്. റാമിനെ എടുക്കാത്ത നന്നായി. എന്താ വെച്ചാൽ അവിടെ കുറെ നായ്ക്കളുണ്ടായിരുന്നു. അപ്പൊ അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സീനായേനെ. എടുക്കാത്ത നന്നായി. നോക്കൂ, ഇതാട്ടോ അപ്പൊ അയ്യപ്പ ക്ഷേത്രം. ചുറ്റുപാടും കണ്ടോ, എന്ത് രസാലേ കാണാന്. യെസ് നോക്കൂ, നമ്മളങ്ങനെ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. നമ്മളങ്ങനെ ഇതുവഴി ക്ഷേത്രക്കുളത്തിലേക്ക് പോവാട്ടോ. അതായത് അമ്പലക്കുളം എന്ന് പറയും. ചെരുപ്പ്, ഷർട്ട് എന്നിവ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശനമല്ല. ക്ഷേത്രക്കുളം. ഓ, ഇത് ഷർട്ട് ധരിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റൂല കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെ ബനിയനൂരാ. അപ്പോൾ ഞാൻ ഷർട്ട് ഊരിയിട്ടുണ്ട്. ഷർട്ടല്ല, ടീഷർട്ടാണ്. അതഴിച്ച് നമ്മൾ നമ്മളെ സുബ്രഹ്മണ്യൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. ഇനി നമുക്ക് അതുവഴി വന്ന വഴി തിരിച്ച് നമുക്ക് അമ്പലക്കുളത്തിലേക്ക് പോവാ. ഗൈസ് നോക്കൂ, ഫുള്ള് കാട്ടിൻ്റെ ഉള്ളിലൂടെ കേട്ടോ അമ്പലക്കുളം വരുന്നേ. അയ്യോ, ഇതിലൂടെ വഴിയില്ലേ? നോക്കൂ, ഇതിലൂടെ വഴിയില്ല എന്നാ തോന്നുന്നേട്ടോ. ഇതിലൂടെ വഴിയില്ല കേട്ടോ. അതായത് മരെല്ലാം പൊട്ടി വീണിട്ടുണ്ട്. നമുക്ക് ഇതിലൊന്ന് പോയി നോക്കാം. ഒരൊറ്റ ഒരാളില്ല കേട്ടോ. അയ്യോ എന്താ, ഞാൻ പേടിച്ചു പോയി. അമ്പലക്കുളം ഇവിടെ അല്ലേ? ആ, അത് വഴിയാട്ടാ. ഫസ്റ്റ് ഒന്ന് പതറിപ്പോയി. ഗൈസ് നോക്കൂ, സത്യം പറയാനുണ്ടല്ലോ, വന്ന വഴി ഞാൻ മറക്കും. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ആ, എവിടേക്കെല്ലാം ഞാൻ ചുറ്റിക്കറങ്ങി ഇവിടെ എത്തി. ഇനിയിപ്പം ഞാൻ വന്ന വഴി എങ്ങനെ കണ്ടുപിടിക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. എന്നാലും കൊള്ളാം, കിട്ടിയില്ലട്ടാ, ഒരു രക്ഷയില്ലാത്ത അമ്പലം.
മലപ്പുറത്തെ ഫേമസ് അമ്പലം എന്നാ പറയുന്നേ. അമ്പലക്കുളം കാണാൻ പറ്റാത്തൊരവസ്ഥയാട്ടോ. ഇതിലൂടെ ഒന്ന് പോയി നോക്കാം. എന്തോ ഞാൻ ചവിട്ടി പുളി. പക്ഷെ നോക്കൂ, നമ്മുടെ കാലിൻ്റെ അടിയിൽ പുളി പറ്റി പിടിച്ചിട്ടോ. ഞാൻ ചവിട്ടിട്ടില്ലേലും എടുത്ത് തിന്നായിരുന്നു. പുളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ് നോക്കൂ, അങ്ങനെ അമ്പലക്കുളത്തെത്തി. അയ്യോ വേറെ ലെവല്. ആൽമരം കണ്ടോ എൻ്റെ മോനെ. ഗൈസ് നോക്കൂ, അപ്പൊ ഇതാട്ടാ അമ്പലക്കുളം എന്ന് പറയാണേല്. എൻ്റെ മോനെ നോക്കൂ, വെള്ളമൊക്കെ കലക്കായിട്ടുണ്ട്. അതായത് ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഫ്രഷ് വെള്ളമായിട്ട് മാറൂട്ടാ. അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുളിക്കാനുള്ളൊരു മറവ് അവിടെ വെച്ചിട്ടുണ്ട്, മതിൽ പോലെ. അതിൻ്റെ അപ്പുറം പെമ്പിള്ളേർക്കായിരിക്കൂട്ടോ, ഈ സൈഡ് ആമ്പിള്ളേർക്കായിട്ട്. നോക്കൂ, അതിൻ്റെ സൈഡിലൊരു വലിയൊരു ആൽമരം കാണുന്നുണ്ട്. നോക്കൂ, എന്തോ ഒരു ദൈവിക ശക്തിയിലൊരു മരാട്ടാ. അവിടെ എന്തൊക്കെയോ പൂജ ചെയ്ത അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലക്കുളം കാണാന്നുള്ളൊരു ആഗ്രഹം അങ്ങ് തീർന്നു. അപ്പം നമുക്ക് വന്ന വഴിയൊന്ന് പോയി നോക്കാട്ടോ. അതായത് അപ്പുറത്തെ സൈഡ് വനത്തിൻ്റെ സൈഡിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതെങ്ങനെയാ നമുക്ക് നോക്കി നോക്കാട്ടോ. ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ വന്ന വഴി തിരിച്ച് വീണ്ടും അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് കടന്നിട്ടില്ല. എൻ്റെ പൊന്നെ, എച്ചാതി ലെവൽ നോക്കിയേ. ഉയ്യോ നോക്കൂ, ഫുള്ള് വനങ്ങളാട്ടോ. അമ്പലത്തിലെ നിരീക്ഷണത്തിൽ ക്യാമറകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചില ഭാഗങ്ങളിലൊക്കെ ക്യാമറയൊക്കെ ഉണ്ട്. അപ്പോ ഒന്നും പറയാനില്ല, അടിപൊളി അമ്പലം കേട്ടോ. ഏഹ് വിചാരിച്ചതിനെക്കാട്ടി അടിപൊളി വനം. വനം അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. വനവും തണുപ്പും. അമ്പോ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ എന്ത് തണുപ്പാന്നറിയോ എൻ്റെ മോനെ. ഫുൾ ഓരോ ഓക്സിജൻ ആട്ടോ, ഫുൾ ഓക്സിജൻ ആയിരിക്കും ഇവിടെ. എന്താ വെച്ചാൽ ഫുൾ ആൽമരങ്ങളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ അല്ലേ. അപ്പം നല്ല ശുദ്ധവായു ശ്വസിക്കാം. ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ ഇവിടം വിട്ട് പോവട്ടോ. അതായത് നമ്മുടെ രാമു അവിടെ ഒറ്റക്കാണ്. അപ്പോൾ നമുക്ക് അവനെ കൂട്ടായിട്ട് നിൽക്കാട്ടോ. അവൻ എനിക്ക് കൂട്ടായിട്ട് വന്ന ആളാണ്. അപ്പം അവൻ ഒറ്റക്ക് നിർത്തി നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ അമ്പലങ്ങളിലും എല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റെ തന്തൊക്കെ വിളിക്കും. അപ്പോൾ നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാ. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ നാളെ രാവിലെ ഒരു മൂന്ന് മണിയാകുമ്പോൾ, പുലർച്ചെ മൂന്ന് മണിയാകുമ്പം നമ്മൾ കുറ്റിപ്പുറം പിടിക്കും. കുറ്റിപ്പുറം പിടിച്ച് കുറ്റിപ്പുറം കഴിയും കേട്ടോ. അതായത് കുറ്റിപ്പുറം കഴിഞ്ഞ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ നോക്കൂ, നാളെ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഗുരുവായൂരാണ്. ഒരു പത്തറുപത് കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന്. നമ്മളെന്തായാലും ചവിട്ടി എത്തും കേട്ടോ. രാവിലെ ആകുമ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നോക്കൂ, നമുക്കൊരു ഫുൾ വ്ളോഗ് കൊണ്ടുവരാം കേട്ടോ. അതായത് നാളെ മുതൽ നമുക്കൊരു ഫുൾ വ്ളോഗ് കൊണ്ടുവരാം. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.